ഇന്നത്തെ പോലെ നേരത്തെ പണ്ടത്തെ കാലത്ത് സംസാരിക്കാൻ ഒന്നും ഉണ്ടാകില്ല ഒരു ഇതുണ്ട്. സാറിൻ്റെ അടുത്ത് ചോദിച്ചോ സാറിന് അങ്ങനെ എന്തെങ്കിലും അനുഭവം ഉണ്ടായിട്ടുണ്ടെന്ന്?
സാറിന്റെ
അത് ചോദിക്കാതെ അവൻ അണ്ടർസ്റ്റുഡ് ആണല്ലോ.
അല്ലാതെ സാറ് ഇതുപോലൊരു സിനിമ എടുക്കാൻ സാറിന് പറ്റില്ലല്ലോ. ആ ഫീൽ ഉൾക്കൊള്ളാണ്ട് അത് ഇത്ര നന്നായിട്ട് പ്രസന്റ് ചെയ്യാൻ പറ്റില്ലല്ലോ സാർ.
എനിക്കൊന്ന് എസ്തറും ഗോകുലും ഒരു കോമ്പിനേഷൻ. ആ സിനിമ ഒത്തിരി പേർക്ക് ഇഷ്ടപ്പെടുന്ന രണ്ട് കഥാപാത്രങ്ങൾ അല്ലേ? ആട് ആടുജീവിതത്തിലാണെങ്കിലും ഇപ്പോൾ സാറ് പറഞ്ഞ പോലെ രണ്ട് കാലഘട്ടം അതിനകത്ത് കാണിക്കണല്ലേ, നാട്ടിലെ കാലഘട്ടവും പിന്നീട് അവിടെയുള്ള കാലഘട്ടം. ഇതിലും അങ്ങനെ രണ്ട് കാലഘട്ടം കാണിക്കുകയാണ്. എസ്തറിനെ നമുക്കറിയാം, ഈ സാറ് പറഞ്ഞ ദൃശ്യം സിനിമ നമുക്ക് മനസ്സിൽ നോവായിട്ടിരിക്കുന്ന എസ്തറിൻ്റെ കഥാപാത്രമാണ്. നിങ്ങൾ രണ്ടും ഒന്നിക്കുവാണെന്ന് മനസ്സിൽ പറഞ്ഞപ്പോൾ സാറ് പറയാം നിങ്ങൾ രണ്ടുപേരാണ് ജോഡി എന്ന് പറഞ്ഞപ്പോൾ ആദ്യം നമ്മുടെ മനസ്സിൽ എത്തുന്ന പല ആർട്ടിസ്റ്റുകളും ഉണ്ടാവും, പക്ഷെ എസ്തർ ആണ് എന്ന് പറഞ്ഞപ്പോൾ എന്താണ് തോന്നിയത് ഗോകുലിന്?
എസ്തർ ആണെന്ന് പറഞ്ഞപ്പോ ഓക്കെ, ഒരു നല്ലൊരു ആക്ട്രസിന്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റുക എന്നുള്ളൊരു ഒരു തോന്നൽ തന്നെയാണ്. കാരണം നമ്മളെല്ലാവരും ദൃശ്യം കണ്ടിട്ടുണ്ട്. ദൃശ്യം കണ്ടപ്പം സാർ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അവൾ അതിൽ ചെയ്തു വെച്ച കാര്യങ്ങളും നമ്മളെ ഇമ്പ്രസ് ചെയ്യിപ്പിച്ചിട്ടുണ്ട് ഒരുപാട്. അപ്പൊ അതുപോലൊരു നല്ലൊരു ആക്ടറുടെ കൂടെ വർക്ക് ചെയ്യാന്നുള്ളൊരു ഒരു ഫീലിംഗാണ്. പിന്നെ എൻ്റെ ആദ്യത്തെ നായിക കൂടിയാണ്. അത് എൻ്റെ ഒരു പെർസ്പെക്റ്റീവ് നോക്കുമ്പോൾ ഞാൻ ആദ്യമായിട്ട് അഭിനയിക്കുന്ന, ഒരുമിച്ച് അഭിനയിക്കുന്ന നായികയാണ്.
ആ അങ്ങനെയുണ്ട്.
അപ്പോൾ അത് എന്നെ സംബന്ധിച്ചൊരു എക്സൈറ്റിങ് കാര്യമായിരുന്നു. കാരണം നമ്മൾ ഇതുപോലെ ഒരുമിച്ച് പ്രേമിച്ച് അഭിനയിക്കുക, ഒരു കപ്പിളായിട്ട് അഭിനയിക്കുക എന്നൊക്കെ പറയുന്നത് ഒരു പുതിയ എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ അത് മാക്സിമം എൻജോയ് ചെയ്തു. അത് അതിൻ്റെ സൗഹൃദം ഇപ്പോഴും ഞങ്ങൾ രണ്ടുപേരും തമ്മിലുണ്ട്.
തീർച്ചയായിട്ടും. ഈ ടിനി എങ്ങനെയാണ് സാറിനെ വിട്ട് പിരിയാത്തോണ്ട് വെക്കുന്നതാണോ?
അല്ല, ടിനി ഓൾമോസ്റ്റ് ഇപ്പം എൻ്റെ എല്ലാ സിനിമയിലും ഉണ്ട്.
അതാണ് വിട്ട് ഇങ്ങനെ പിടിച്ച് നിൽക്കണോണ്ട് വെക്കുന്നതാണോ?
അല്ല, ഞാൻ പിടിച്ചു വെച്ചിരിക്കുക. കാരണം വെച്ചാൽ ടിനി നമുക്ക് ഇഷ്ടമാണ്.
അതല്ലേ, ആ എന്താണെന്നുള്ളത് എനിക്കൊന്ന് അറിയാൻ വേണ്ടി ഒരു ആഗ്രഹം കൊണ്ടാ.
ടിനി ടിനിയോട് ആദ്യം അഭിനയിക്കണമെന്ന് പറഞ്ഞത് ഞാനാണ്.
ആ
സിനിമ സിനിമയിലേക്ക് ഇൻവൈറ്റ് ചെയ്തത് ഞാനാണ് അല്ലേ ടിനി?
ആ എൻ്റെ കുറ്റബോധം വല്ലതും ഉണ്ടോ സാറിന്?
ആ അതെ അതെ ഫസ്റ്റ് ഇല്ല ഇല്ല ഇല്ല.
ഇല്ല, എനിക്ക് അതിൻ്റെ ഒരു എന്താണ്, I am proud.
ഇല്ലല്ലോ. ആ ഓക്കെ.
നല്ല ആക്ടറാണ്. അന്ന് ഞാനൊരു ഏതാണ് ഏഷ്യാനെറ്റിൻ്റെ ഒരു ഷോയിലാണ് ടിനിയുടെ ഇമിറ്റേറ്റ് ചെയ്യുന്ന ഒരു ഇതാണ് ഞാൻ കാണുന്നത്.
ആ
പക്ഷെ അന്ന് എനിക്ക് ആ ടോട്ടാലിറ്റി നമുക്കറിയാമല്ലോ, ഒരു ആക്ടർ എങ്ങനെ ഇത്രയും വെർസറ്റൈലായിട്ട് പുള്ളി മൂവ് ചെയ്യുന്ന കാണുമ്പം എനിക്ക് നല്ല കഥാപാത്രം കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ ഈ രണ്ട് സിനിമകളിൽ, ഇതിലും വരാൻ പോകുന്ന പെരുങ്കളിയാട്ടത്തിലും ടിനിയുടെ ഔട്ട്സ്റ്റാൻഡിങ് പെർഫോമൻസാണ്. അതുകൊണ്ട് എനിക്ക് ഒരുപാട് പ്രതീക്ഷയുണ്ട്. എന്നാലും ടിനി ഇനിയും നല്ല ക്യാരക്ടേഴ്സ് ചെയ്യുമെന്ന് എനിക്ക് എൻ്റെ വിശ്വാസം.
സാറ് പറഞ്ഞ കേട്ടല്ലോ അല്ലേ? കേട്ടോ?
പിന്നെ എനിക്ക് ചെവിയില്ലേ
ഏ
കേട്ടോന്ന്. ഫസ്റ്റ് എൻ്റെ അടുത്ത് നമ്പർ മേടിക്കുന്നു, സിനിമയിൽ നിന്ന് ഒരാൾ നമ്പർ മേടിക്കുന്നത് ജയരാജ് സാറാ. ആ അപ്പം നമ്മൾ ഇത് സിനിമക്ക് കൊള്ളാവുന്ന ആളാന്ന് ഒരു മനസ്സിൽ തോന്നിയ ഞാൻ എനിക്ക് അങ്ങോട്ട് പോയിട്ട് പലയിടത്തും ചോദിക്കാൻ വൈഷമ്യം ഉണ്ടായിരുന്നു. കാരണം പിന്നെ നമ്മളെ കാണുമ്പോൾ ശല്യമായിട്ട് ചോദിക്കും. പക്ഷെ സാറ് ഇങ്ങോട്ട് വന്ന് ചോദിച്ചപ്പോൾ അന്ന് സാറ് ഒരുപാട് മറ്റേ ഏത് പടവും ചെയ്തിട്ടിരിക്കുന്ന ഇവരെ ഞാൻ ഇന്റർവ്യൂ ചെയ്തിട്ടുള്ളതാണ്.
ഉം ഉം.
ഈ ലജ്ജാവതിയൊക്കെ ഇറങ്ങിയപ്പോൾ രണ്ടുപേരും സെപ്പറേറ്റ് ആയിട്ട് ഇന്റർവ്യൂ ചെയ്തിട്ടുണ്ട്.
അതെ അതെ.
ഉം ഉം.
ഇപ്പോൾ അവരോടൊപ്പം ഇരിക്കാൻ പറ്റുന്നു എന്നുള്ളത് എൻ്റെ ജീവിതത്തിൽ ഞാൻ നോക്കുമ്പോൾ സീറോ എന്ന് തുടങ്ങിയിട്ട് ഇപ്പോൾ ഇവിടെ എത്തി നിൽക്കുന്നു. ലജ്ജാവതി എന്നൊക്കെ പറയുമ്പോൾ ഒരു എപ്പിസോഡ് തന്നെ ഞാൻ ചെയ്തിട്ടുണ്ട് അതിനെക്കുറിച്ച്, സവാരിഗിരി എന്ന് പറഞ്ഞിട്ട്. അതായിരുന്നു ആ ഫസ്റ്റ് റിയാലിറ്റി ഷോ.
ഉം ഉം.
അപ്പൊ അന്ന് തുടങ്ങിയ ചരിത്രം ഇപ്പോൾ ഗോകുൽ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ വന്നേക്കണത്. നമ്മൾ ഞാൻ ക്യാരം ബോർഡും ചെസ്സൊക്കെ കളിക്കാറുണ്ട്. ചില പിള്ളേർ വന്നിട്ട് അപ്പം തന്നെ റെഡ് അടിച്ച് നമ്മളെ ഞെട്ടിച്ച് കളയും, അല്ലെങ്കിൽ ചെക്ക് വെക്കും. അതുപോലെ ഫസ്റ്റ് തന്നെ ചെക്ക് വെച്ച് കളഞ്ഞു. സ്റ്റേറ്റ് അവാർഡും അതൊക്കെ കിട്ടിക്കഴിയുമ്പോൾ നമ്മളെ സിനിമ ഞെട്ടിക്കുക. ഒരു കലാരം വന്നിട്ടുണ്ടെങ്കിൽ വെറുതെ ഇങ്ങനെ സൈലന്റ് ആയിട്ട് പോയിട്ട് കാര്യമില്ല, ഞെട്ടിച്ചാലേ ശ്രദ്ധിക്കപ്പെടുള്ളൂ. അപ്പൊ ഗോകുൽ ഞെട്ടിച്ച ആളാണ്. അപ്പൊ ഞെട്ടിച്ച ആൾക്കാരോടൊപ്പം ഇരിക്കാൻ പറ്റുന്നത് ഭാഗ്യമാണ്. സാധാരണ വെടിക്കെട്ടുകാരാണ് ഞെട്ടിപ്പിക്കുന്നത്, പക്ഷെ ഇവരെല്ലാം ഞെട്ടിച്ചിട്ടുള്ള പ്രതിഭകളാണ്.
അല്ല, അന്ന് സാറ് ഫോൺ നമ്പർ വാങ്ങിക്കൊണ്ട് പോയി, അത് വല്ലാത്തൊരു അനുഭവമായിരിക്കും അല്ലേ?
ആ ആ
നമ്മൾ ചോദിക്കാനുള്ള സാറ് മേടിക്കുന്നു. അപ്പം സാ ടിനി എന്നൊരാളിൽ നിന്നും ആ കല എങ്ങനെ ചെയ്യിക്കാൻ പറ്റും സാറ് തിരിച്ചറിഞ്ഞിട്ടായിരിക്കുമല്ലോ വാങ്ങിയത്.
അല്ല, കറക്റ്റ് സമയത്താണല്ലോ തരുന്നത്, നമ്മൾ വെറുതെ ദുരുപയോഗം ചെയ്തില്ല. അപ്പോൾ ക്യാമൽ സഫാരിയിൽ ഞാനൊരു പള്ളിയിലച്ഛൻ്റെ വേഷം ചെയ്തിരുന്നു. അതൊരു ഇത്തിരി ഹ്യൂമർ സംഭവമായിരുന്നു. പിന്നെ പെരുങ്കളിയാട്ടം ചെയ്തതിന് ശേഷമാണ് ഞാൻ ഈ ശാന്തമിയിൽ വന്നത്. അതിലെല്ലാത്തിലും ഒരു ആക്ടർ എന്നുള്ള രീതിയിൽ എനിക്ക് പ്രൂവ് ചെയ്യാൻ പറ്റുന്ന വേഷങ്ങളാണ്. ഇതിൽ ഞാൻ എൻ്റെ ഏജല്ല പ്ലേ ചെയ്തിരിക്കുന്നത്, എസ്തറിൻ്റെ അപ്പന. കുറച്ച് സസ്പെൻസ് ഉള്ളത് പുറത്തു പറഞ്ഞാൽ ശരിയാവില്ല, അതുകൊണ്ട് അത്രയും മാത്രം പറയാം.
അപ്പനായിട്ടാണ്.
ആ പിന്നെ ജാസിയുടെ ഒക്കെ ഒപ്പം ഇരിക്കാൻ പറ്റുമെന്ന് നമ്മൾ, എനിക്ക് മ്യൂസിക് ഇഷ്ടമുള്ള ഒരാളാണ്. പക്ഷെ ഞാൻ ഇന്റർവ്യൂ ചെയ്യുമ്പോൾ അന്ന് റാപ്പ് ഇറക്കിയിട്ടുള്ള ആളാണ്. ഇപ്പൊ അത് ട്രെൻഡിങ് ആയിട്ട് മാറി. ഒരാൾക്ക് ഒരാളെ ലോഞ്ച് ചെയ്യാൻ പറ്റും, പക്ഷെ അവർക്ക് നിലനിൽക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ളതാണ്, പലരും കയറി ഇറങ്ങി പിന്നെ കാണാണ്ട് വരുന്നുണ്ട്. ജാസി സ്ഥിരം ആ കീപ്പ് ചെയ്യുന്ന ഗ്രാഫ് എന്ന് പറഞ്ഞാൽ സെയിമാണ്. ആൾക്കാരിൽ ഇപ്പോഴും ഫയർ ഉണ്ടാക്കുകയാണ്. സ്റ്റേജ് ഷോസും പുള്ളി ഇപ്പോഴും സിനിമയും വിടുന്നില്ല, സ്റ്റേജ് ഷോയും വിടുന്നില്ല, ടി വി ഇന്റർവ്യൂസും വിടുന്നില്ല. അങ്ങനെ ലൈം ലൈറ്റിൽ നിൽക്കാൻ പറ്റുന്നത് ഗോഡ്സ് ബ്ലെസ്സിങ് ഉണ്ടെങ്കിലേ പറ്റുള്ളൂ. ഒരാൾ വന്ന് ഇറങ്ങാൻ പറ്റും, പക്ഷെ അത് മെയിൻറ്റെയിൻ ചെയ്ത് പോകണമെങ്കിൽ കഴിവ് തന്നെയും ഹാർഡ് വർക്കും വേണം.
തീർച്ചയാണ്, തീർച്ചയാണ്.
അപ്പം ഞാനൊക്കെ പഠിക്കുന്നത് ഇദ്ദേഹത്തിൻ്റെ നിന്നാണ്. അന്ന് ട്രെൻഡ് സെറ്റർ ആയെങ്കിൽ ഇപ്പോഴും ആ ട്രെൻഡ്, റാപ്പിൻ്റെ ട്രെൻഡ് ഫസ്റ്റ് വേണമെന്ന് ഇദ്ദേഹമാണ്. അന്ന് നമ്മളെല്ലാവിധ മ്യൂസിക്കുകളും ശ്രദ്ധിക്കുമായിരുന്നു. അപ്പം മലയാളത്തിൽ ഒരാൾ നമ്മുടെ ഇഷ്ടത്തിന് നമ്മുടെ ടേസ്റ്റിനും വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ ആഘോഷിക്കുകയായിരുന്നു.
ആഘോഷത്തിൻ്റെ ഭാഗമായിട്ട് ഇതേ വീണ്ടും എത്തുന്നു നമ്മൾ ആഘോഷിക്കാൻ.
അപ്പോൾ അത് ട്രെൻഡ്, മ്യൂസിക്കിൻ്റെ ട്രെൻഡ് മാത്രമല്ല, ജാസിയുടെ ശബ്ദം ഒരു യുണീക്കാണ്. അതൊരു എനിക്ക് തോന്നുന്നു ഇന്ത്യൻ സിനിമയിൽ അതുപോലൊരു ശബ്ദം ആദ്യമായിട്ടാണ് വരുന്നത്. നമ്മളത് കേട്ടപ്പം എല്ലാവരും ഒന്ന് അല്ലേ ടോട്ടലി ഒന്ന് ത്രിൽഡായി, ഒരു ഡിഫറെൻറ്റ്.
അതെ അതെ, തീർച്ചയായിട്ടും. ഈ പറഞ്ഞ പതിനെട്ട് വർഷത്തിന് ശേഷം നിങ്ങൾ ഒന്നിക്കുമ്പം ഒന്ന് ആലോചിച്ച് നോക്കണം.
അല്ല അത് അത് ലജ
ആ പതിനെട്ട് വർഷം പ്രേക്ഷകർ വീണ്ടും പ്രതീക്ഷിക്കുകയാണ്, എന്തൊക്കെ പ്രതീക്ഷിക്കുകയാണ് ഈ സിനിമയിൽ. അതിൻ്റെ ഒരു ഭയമുണ്ടോ?
അല്ല, പതിനെട്ട് വർഷത്തിന് ഇടയ്ക്കൊക്കെ ചെയ്തിരിക്കുന്ന ഹിറ്റുകൾ ഒരുപാട് കന്നഡയിലും.
അല്ല, അതില്ല, ഈ സിനിമയിൽ ഇങ്ങനെ ഒരു സാധനം, ആ വലിയൊരു ഇടവേള.
ഒത്തിരി സ്റ്റൈൽ ചേഞ്ച് ഉണ്ടായിട്ടുണ്ട്. അത് മൊത്തം സോങ്ങിൻ്റെ സ്ട്രക്ചറിലാണെങ്കിലും ട്രീറ്റ്മെൻറ്റിലാണെങ്കിലും ഒരു ഇരുപത് വർഷത്തിൻ്റെ വ്യത്യാസം ഒരുപാടുണ്ട്.
ആ ഒരുപാടുണ്ട്. കാരണം സിംഗ് ജാസിയെ പോലെ പാടുന്ന ഒരുപാട് പേര് വന്നു.
ഒത്തിരി പേര്
പലതരത്തിൽ റാപ്പും റഗയൊക്കെ പാടുന്നവരുണ്ട്.
പല സ്റ്റൈലുകളും ഓൾറെഡി ഇൻട്രൊഡ്യൂസ്ഡ് ആയി മലയാളം മ്യൂസിക്കിൽ. പിന്നെ ഈ എല്ലാ പരീക്ഷണങ്ങൾക്കും ഭാഗമായി കഴിഞ്ഞു സിനിമ. അപ്പം അതിനകത്ത് നിന്നിട്ട് പ്രത്യേകിച്ച് ഇതിന് ഇതിൽ ഈ പീരീഡ് ബേസ് ചെയ്തിട്ടുള്ള സ്റ്റഫ് ചെയ്യാൻ വേണ്ടി കുറച്ച് ടൈം എടുത്തു.
അതാണ് ഈ നയൻറ്റീൻ സെവൻറ്റീസിലുള്ള മെലഡി പാട്ടാണ് ജാസി കൂടുതൽ സമയം എടുത്തത്. കാരണം ടൈം എടുത്തത്.
അതിനാണ് ടൈം വേണ്ടി വന്നത്.
നമ്മൾ അത് കുറച്ചൊരു ടാസ്ക് പോലെയായിരുന്നു.
അതെ,
കുറച്ച് രണ്ട് മൂന്ന് സോങ്സ് ഉണ്ടത്, അതൊരു ചെറിയ ഒരു പ്രശ്നം. പിന്നെ നമ്മുടെ ഫീൽഡിനകത്തുള്ളത് നമുക്ക് സാറുമായിട്ട് ഡിസ്കസ് ചെയ്ത് പെട്ടെന്ന് ചെയ്യാൻ പറ്റും. പക്ഷെ പീരീഡ് ഡിസ്ക്രൈബ് ചെയ്യുന്നത് ഒരു ചെറിയ സംഭവമായിട്ട് തോന്നിയായിരുന്നു.
കാരണം ഇതിലൊരു പബ് ക്രോൾ സോങ് ഉണ്ട്. പബ് ക്രോൾ എന്ന് പറയുന്നത് ഇപ്പം അവിടെയൊക്കെ ഉള്ളൊരു കൾച്ചറാണ്. കാരണം ഒരു പബ്ബിൽ നിന്ന് കയറി അടുത്ത പബ്ബിൽ പോയി അടുത്ത പബ്ബിൽ പോയി അങ്ങനെ നേരം വെളുക്കുന്നവരെ ഒരുപാട് ഒരുപാട് പബ്ബുകളിൽ കയറി ഇറങ്ങി ഒരു ദിവസം ഒരു രാത്രി മുഴുവൻ കഴിയുന്ന ഒരു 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 യങ്സ്റ്റേഴ്സിൻ്റെ ഏറ്റവും വൈബ്രൻ്റ് ആയിട്ടൊരു എക്സ്പ്രഷനാണ് പബ് ക്രോൾ. അതൊരു പാട്ടായിട്ട് ചെയ്തിട്ടുണ്ട്. അത് ജാസിക്കൊരു വെല്ലുവിളിയാണ്. കാരണം ഓരോ പബ്ബിൽ ചെല്ലുമ്പോഴും അവിടുത്തെ ബീറ്റും അല്ലെങ്കിൽ അവിടുത്തെ ആംബിയൻസും ഡിഫറെൻ്റ് ആയിരിക്കും. ഇതിൻ്റെ ഇടയിലൊരു റണ്ണിങ് പാത്തുണ്ട് അടുത്തതിലേക്ക് പോകുന്നത്. അങ്ങനെ അങ്ങനെ പോകുന്ന കണക്റ്റിങ് അതൊരു സോങ് ആയിട്ടാണ്, ഒരു ലെങ്തി സോങ് ആയിട്ടാണ്.
ആ ഹാ
അപ്പോൾ അത് യു കെയിൽ ഉള്ള പല പല പബ്ബുകളിലും അങ്ങനെ വന്ന് നേരം വെളുക്കുമ്പം ഒരു സൺറൈസിലേക്ക് എത്തുന്ന അവരുടെ ഒരു എക്സ്റ്റാസി.
ആ ആ ഒരു സോങ്ങാണ് കുറച്ച് വെല്ലുവിളി.
അതായത്
ടിനിനെ കൊണ്ടായിരുന്നോ അവിടെ?
ഇല്ലില്ലില്ല, അത് അവിടെ ഒന്നും കൊണ്ടുപോകാൻ പറ്റില്ല.
അതായത് നിർത്താതെയുള്ള അടി, നിർത്താതെയുള്ള അടി വൈകുന്നേരം തുടങ്ങി രാവിലെ തീർക്കുന്ന അത് പെട്ടെന്ന് റിലേറ്റ് ചെയ്യാൻ പറ്റുമല്ലോ നിങ്ങൾക്ക്.
ഏ നിർത്താതുള്ള അപ്പൊ ടിനിനെ കൊണ്ടുപോയിട്ടില്ല സാറ്.
പിന്നെ നമ്മളിവിടുത്തെ ലോക്കൽ ചീട്ടുകളി ചീട്ടുകളിയാണ്.
ഇവിടുത്തെ ലോക്കൽ ഷാപ്പിലേക്ക് കയറി നടന്നാൽ മതി.
ആ പുള്ളിയുടെ അല്ല, ഇവിടെ ഈ ക്യാരക്ടർ ചീട്ടുകളി ഭയങ്കര ഇഷ്ടമുള്ള ആളാണ്.
തൂക്കുപാലമാണ്, അല്ലാണ്ട് ബ്രിഡ്ജിലല്ല.
ആ
ഈ ടിനി ചെയ്യുന്ന ക്യാരക്ടർ ചാൻസ് കിട്ടി പോയി ചീട്ട് കളിക്കും.
ആ ആ.
അതാണ് പ്രധാന കഥാപാത്രത്തിൻ്റെ സ്വഭാവം.
നമ്മുടെ ക്രോളിങ് അവിടെയാണ്.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.